The uncensored ഷോയിൽ ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്നു Murali Gopi. Welcome to my show.
Thank you.
Yes, ഏറ്റവും പുതിയ വിശേഷം kanakarajyam.
അതെ,
പറയൂ, സിനിമ എന്താണ് kanakarajyam?
kanakarajyam ഒരു വലിയ എഴുത്തിനെടുത്ത ഒരു വലിയ ഗ്യാപ്പിന് ശേഷം ഞാൻ ചെയ്യുന്ന സിനിമയാണ്, റിലീസ് ചെയ്യുന്ന സിനിമയാണ്.
അതെ.
അപ്പോൾ അത് ആസ് യൂഷ്വൽ നമ്മൾ ഡിഫറെന്റ് കൈൻഡ് ഓഫ് മൂവി എന്നൊക്കെ പറയാമെങ്കിലും ഞാൻ ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടേഴ്സിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള ഓരോ ക്യാരക്ടറും വെറൈറ്റിയോടുകൂടി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നടനാണ് ഞാൻ. അപ്പോൾ ആ നിലയ്ക്ക് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരിക്കും.
ഓക്കെ, അപ്പൊ ഈ ക്യാരക്ടറിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അത് സത്യത്തിൽ സിനിമ കാണുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
അതിനു മുമ്പ് അതിനെ പ്രിയംപ്റ്റ് ചെയ്യുന്നത് നല്ലതാണെന്ന് തോന്നുന്നില്ല.
യെസ്, അപ്പം പൊതുവേ നമ്മൾ ഈ രണ്ട്, അതായത് റൈറ്റിംഗിലും ആക്ടിങ് അല്ലെങ്കിൽ ഡയറക്ഷൻ ആക്ടിങ് ഒക്കെ ചെയ്യുന്ന ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ദിലീഷ് പോത്തൻ ഞാനൊരു ദിവസം ഇന്റർവ്യൂ ചെയ്തപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഡയറക്ഷനിൽ നിന്ന് ഒരു ബ്രീത്തിങ് സ്പേസ് ആണ് എനിക്ക് ആക്ടിങ് എന്നുള്ളത്. അപ്പം ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു റൈറ്റിംഗ് ആക്ടിങ് എങ്ങനെയാണ് ചേട്ടൻ അതിനെ കാണുന്നത്?
രണ്ടും ഒരു ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ഹൈ തരുന്ന പ്രോസസ്സാണ്. ആക്ടിങ്ങിന് അതിൻ്റെതായ ഒരു ക്രിയേറ്റീവ് ഹൈ ഉണ്ട്, റൈറ്റിങ്ങിനും ഉണ്ട് അത്. അപ്പോൾ ഇനി ഞാൻ രണ്ടും എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. ഈ എൻ്റെ ഒരേ ഒരു പരാതി ഉണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എഴുതുന്ന സമയത്ത് അഭിനയിക്കാൻ പറ്റാറില്ല എന്നുള്ളതാണ്. അപ്പോൾ വലിയ വലിയ ഗ്യാപ്സ് ആക്ടിങ്ങിൽ വരും. അത് ഞാൻ വാസ്തവത്തിൽ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് അത് കുറയ്ക്കാനാണ് നോക്കുന്നത്, ആ ഗ്യാപ്പിനെ കുറയ്ക്കാനാണ് ഇപ്പം നോക്കുന്നത്. Otherwise I enjoy both, റൈറ്റിങ്ങും ആക്ടിങ്ങും ഒരുപോലെ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
ഇപ്പം പൊതുവേ എഴുത്തുകാരുടെ ഒരു ജീവിതം നോക്കുകയാണെങ്കിൽ അത് വേറെ തന്നെ ഒരു രീതിയാണല്ലോ. ഓരോരുത്തർക്കും ഓരോ റൈറ്റിംഗ് പ്രോസസ്സാണ്. അപ്പൊ ചേട്ടൻ എങ്ങനെയാണ്, അതായത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് അങ്ങനെ എഴുതുന്ന ഒരാളാണോ അതോ ഫ്രണ്ട്സിന്റെ ഇടയിലും അങ്ങനെ ഭയങ്കര സോഷ്യലായിട്ടിരിക്കുന്ന?
ഞാൻ ഒറ്റയ്ക്കിരുന്ന് എഴുതുന്ന ആളാണ്. ഞാനും എൻ്റെ ലോകവും വരുമ്പോഴാണ് എഴുത്ത് വരുന്നത്. കൺസൾട്ടൻസിയെക്കാളും അതാണ്. വൺസ് ഇത് എഴുതി കഴിഞ്ഞൊരു ഒരു പ്രാഗ്രൂപമായി കഴിഞ്ഞതിന് ശേഷമാണ് ഡയറക്ടറുമായിട്ട് സംസാരിക്കുന്നത്. അതാണ് എൻ്റെ പ്രോസസ്സ്.
ഓക്കെ, അപ്പൊ ഈ എഴുതുന്ന മുന്നേ തന്നെ ചേട്ടന്റെ മൈൻഡിൽ ഓൾറെഡി ആ ഒരു സ്റ്റോറിനെ പറ്റി അല്ലെങ്കിൽ ക്യാരക്ടർ ലേയേഴ്സ് ഒക്കെ ഒരു പ്രോസസ്സ് ചെയ്യുന്നത് എവിടെയാണ്? എഴുതിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കോ അതോ?
അതൊരു ബേസിക് ഓൺലൈൻ എന്തായാലും നമ്മുടെ മനസ്സിൽ കാണും, എഴുതുന്നതിൻ്റെ ഒരു പ്രോഗ്രഷൻ നമ്മുടെ മനസ്സിൽ കാണും. പിന്നെ അതിനെ ഫോളോ ചെയ്ത് പോയി എഴുതുക എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, ഞാനൊരു ഇന്റർവ്യൂവിൽ ചേട്ടൻ പറഞ്ഞ കേട്ടിട്ടുണ്ട്, ആക്ടിങ് ഒരിക്കലും വിചാരിച്ചിട്ടേ ഇല്ല, അത് പണ്ട് നല്ല കട്ടിയുള്ള ഗ്ലാസ് ഒക്കെ ഉള്ള ഒരാളായിരുന്നു, അപ്പം എപ്പോഴാണ് എന്നാ പിന്നെ ആക്ടിങ് നോക്കാം എന്ന് തോന്നിയത്?
അതെ, അല്ല, ആക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ഓഫേഴ്സ് പണ്ടേ കിട്ടിയിട്ടുണ്ട്. അതിന് because of legacy reasons.
അതെ
അപ്പൊ അതിന് ഞാനങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. Because I always considered myself standing behind the camera, as someone standing behind the camera. But acting എനിക്ക് പണ്ട് ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. ആക്ടിങ് ഒബ്സർവർ ആയിരുന്നു ഞാൻ. പക്ഷേ ഈ ഗ്ലാസ് ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് പണ്ട് കിട്ടിയ ഓഫേഴ്സ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. I never thought of myself as an actor. But later ഇപ്പൊ ബ്ലസ്സിയേട്ടൻ ഭ്രമരത്തിൽ നിർബന്ധിച്ച് കൊണ്ടുവന്ന് അഭിനയിപ്പിച്ച് തിരിച്ചു വന്ന ഒരാളാണ്.
അതെ.
അപ്പൊ ആ നിലയ്ക്ക് പിന്നെ വന്ന ഓഫേഴ്സൊക്കെ എനിക്ക് ആക്ടിങ്ങിന്റെ ഹൈ കിട്ടി തുടങ്ങിയപ്പോഴാണ് എനിക്ക് ആക്ടിങ് അതിൽ ഞാൻ പിന്നെയും ഓഫേഴ്സ് എടുക്കാൻ തുടങ്ങിയതും അഭിനയിക്കാൻ തുടങ്ങിയതും.
ചേട്ടന് ആക്ടിങ്ങിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നൊരു സംഭവം എന്താ വെച്ചാൽ വേറൊരു ഒരാളായിട്ട് നമ്മൾ ചിന്തിക്കുന്നു, അതാ എവിടെയാണ് ചേട്ടന് ആ ഒരു ഹൈ കിട്ടുന്നത്?
അല്ല, നമ്മൾ അത് നമുക്കൊരു റെന്റിങ് സ്പേസ് ആണ് ഒരു ആക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ആക്ടർ അതിനെ റെന്റ് ഔട്ട് ചെയ്യുന്ന പോലെയാണ് ഒരു ക്യാരക്ടറിന്. അപ്പൊ അതിന്റെ ഒരു ഓക്യുപ്പൻസി ഡിഫറൻസ് വരും ഒരു സ്ലൈറ്റ്ലി.
ആ. Yeah.
നമ്മുടെ ഫിലിം ആക്ടിങ്ങിന് കണ്ടിന്യൂറ്റിയുടെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട്, ഇപ്പോൾ നാടക അഭിനയം പോലെ ഒരു 3.5 hours you cannot remain another person, another അതുപോലല്ലോ ഇത്. On and off, on and off, action എന്ന് പറയുമ്പോൾ ആ ക്യാരക്ടർ ആവുക, കട്ടെന്ന് പറയുമ്പോൾ അതിന് മാറുക. ഈ പ്രോസസ്സിൽ ഒരു ഭയങ്കര ത്രില്ലുണ്ട്.
Yeah.
ഈ പറഞ്ഞ പോലെ റെന്റിങ് ഔട്ട് എന്ന് പറയുന്ന സാധനമാണ്.
Yeah.
അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് ഭയങ്കര റിലീഫ് തരും നേരത്തെ പറഞ്ഞതുപോലെ.
അപ്പൊ ഇപ്പൊ എപ്പോഴെങ്കിലും ഒരു ക്യാരക്ടർ എടുത്തു കഴിഞ്ഞിട്ട് ഇതെന്നെ വിട്ട് പോകുന്നില്ലല്ലോ എന്ന് തോന്നിയ ഏതെങ്കിലും സംഭവം ഉണ്ടോ?
അത് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ക്യാരക്ടറിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിൽ മെത്തേഡിൽ നമ്മൾ പ്രിപ്പയർ ചെയ്താൽ പോലും ആക്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് ആ എൻട്രിയും എക്സിറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് എക്സിറ്റും, I mean cut എന്ന് പറയുന്ന സമയത്ത് എക്സിറ്റും Possible അല്ലെങ്കിൽ അതൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആയിട്ട് മാറും.
Yeah. Yeah.
Taking the character home എന്ന് പറയുന്നത് അത് ഇമ്പോസിബിൾ ആണെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ.
അത് നല്ലതുമല്ല, അതൊരു പ്രിസ്ക്രൈബബിൾ ടെക്നിക്കും അല്ല.
അതെ.
കാരണം അപ്പോൾ അത് മനോരോഗമായി മാറും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഈ to take the you are taking the character home എന്ന് പറയുന്നത്, അപ്പോൾ you are becoming that character.
Yeah.
ഒരു ദുഷ്ടനായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ if you are taking the character home, then ഭയങ്കര അതൊരു സോഷ്യൽ പ്രോബ്ലം കൂടെയാണ്.
അതെ. <laughs>
അത് ഞാൻ അത് ഒരു ടെക്നിക്ക്, കറക്റ്റ് ആയിട്ടുള്ള ടെക്നിക്ക് അല്ലെന്നാണ്.
അതെ. ഇപ്പൊ ചേട്ടൻ എഴുതിയ സിനിമകളൊക്കെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്, നമുക്ക് ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒരു പുതിയ കാഴ്ചപ്പാടില്ലാതെ നമുക്ക് ആ സിനിമ കണ്ട് ഇപ്പൊ തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പം ഒരു രാഷ്ട്രീയത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ഒരു ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് മൂവി എടുക്കാം, അല്ലെങ്കിൽ ഇപ്പൊ what is divinity look like അങ്ങനത്തെ ഒരു ടോപ്പിക്കാണ് മേ ബി ടിയാൻ എടുക്കാം. അപ്പൊ ഓരോ സിനിമകൾ നോക്കുമ്പോഴും നമുക്ക് ഒരു പുതിയ കാഴ്ചപ്പാട്, നമ്മളത് ഏത് കാഴ്ചപ്പാടെന്നുള്ളത് ഓഡിയൻസിന്റെ തീരുമാനമാണ്. അപ്പം അങ്ങനെയുള്ളത് മനസ്സിൽ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാട് വെച്ചിട്ട് എഴുതുന്നത് കൊണ്ട് വരുന്നതാണോ അതോ അത് നാച്ചുറലി സംഭവിക്കുന്നതാണോ?
നാച്ചുറലി സംഭവിക്കുന്നതാണ്. നമ്മൾ പിക്ക് ചെയ്യുന്ന തീംസ് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്ന ഒരുപാട് കാലമായിട്ടുള്ള തീംസ് തന്നെയാണ് നമ്മൾ പിക്ക് ചെയ്യുന്നത് ഒരു സ്ക്രീൻ പ്ലേ എഴുതാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വിഭിന്നമായ മുഖങ്ങളിൽ പല പല സ്ഥലങ്ങളിൽ വ്യാപരിച്ചിട്ടുള്ള ആൾക്കാരാണ് എല്ലാവരും.
Yeah.
അപ്പൊ അതിലെല്ലാ മേഖലയിലും നമുക്കൊരു കഥ പറയാനുണ്ടാവും. ഇപ്പൊ സ്പിരിച്വാലിറ്റി ആണെങ്കിൽ സ്പിരിച്വാലിറ്റിയിൽ നമ്മൾ കണ്ടൊരു സാധനം പറയാൻ ഒരു കഥയുണ്ടാവും അവിടെ.
Yeah.
അല്ലാതെ പൊളിറ്റിക്സിൽ ഒരു കഥയുണ്ടാവും, നമ്മുടെ പേഴ്സണൽ ഇതിൽ കഥകളുണ്ടാവും. ഒരുപാട് കഥകൾ, ഒരുപാട് കണ്ട കാഴ്ചകൾ, പരിചയപ്പെട്ട ആൾക്കാർ, അവരിൽ നിന്നെല്ലാം കഥകളുണ്ടാവും. അപ്പൊ ആ സംഭവങ്ങൾ, അപ്പൊ അതിഷ്ടം പോലെ കാണും. അത് നമുക്ക് കോൺഷ്യസ് ആയിട്ടൊരു തീരുമാനമല്ല.
ഏറ്റവും കൂടുതൽ മെച്യൂർ ആവുന്ന ഒരു സബ്ജക്റ്റിനെ നമ്മൾ എടുക്കും. ഒരു പൂർണ്ണമായ രൂപമായി എന്ന് പറയുന്ന, എന്ന് നമുക്ക് കോൺഫിഡൻസ് ഉള്ള ഒരു സബ്ജക്റ്റിനെ എടുത്തിട്ട് ആ സബ്ജക്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പം ഈ പൊതുവേ കുറച്ച് എക്സ്പെരിമെന്റ്സ് ഇഷ്ടമുള്ള ഒരാളാണ് ചേട്ടൻ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഓരോ ഇപ്പൊ തീർപ്പെടുത്താലും കമ്മാര സംഭവം എടുത്താലും കഴിഞ്ഞൊക്കെ എന്താ പറയണ്ട, ഒരു എക്സ്പെരിമെന്റൽ ഒരു സംഭവം ഉണ്ട് ഈ മൂവികളിലൊക്കെ. അപ്പൊ എത്രമാത്രം ഇങ്ങനെ എക്സ്പെരിമെന്റ്സ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണ്?
എക്സ്പെരിമെന്റ് ചെയ്യണം എന്ന് കോൺഷ്യസ് ആയിട്ടൊരു ഡിസിഷൻ എടുത്ത് ചെയ്യുന്നതല്ല. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ടൈമിൽ നമുക്കൊരു തീം വരുമ്പോൾ അതിന് റെസണൻസ് ഉണ്ടാവും എന്ന് നമുക്ക് മനസ്സിലാവുമ്പോൾ അത് ചെയ്യുന്നതാണ്. അതിൽ സർട്ടൺ എമൗണ്ട് ഓഫ് എക്സ്പെരിമെന്റ് എന്തായാലും കാണും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഹാവിങ് സെഡ് that, അങ്ങനെയുള്ളൊരു നോവൽറ്റി ഒരു സിനിമയിലോ ഒരു തിരക്കഥയിലോ കൊണ്ടുവന്നാൽ ആ എഴുത്തുകാരൻ അനുഭവിക്കുന്ന ടെൻഷനുണ്ട്.
അതെ.
കാരണം ഇത് ഈ റെസണൻസ് എത്രത്തോളം ബോക്സ് ഓഫീസിലുണ്ടാവും. ഞാൻ ബോക്സ് ഓഫീസിനെ പരമപ്രധാനമായിട്ട് കാണുന്നൊരു റൈറ്ററാണ്. കാരണം as a film, a film should sell, any film should sell.
okay.
അത് അതിന്റെ പ്രൈമറി ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് അതിന്റെ സെല്ലിംഗ് ആണ്. അപ്പൊ അതിൽ കോണ്ടന്റിനെ കോംപ്രമൈസ് ചെയ്യാതെ, എന്റർടൈൻമെന്റിനെ കോംപ്രമൈസ് ചെയ്യാതെ ഒരു സബ്ജക്ട് കൊടുത്താൽ സെല്ല് ചെയ്യുമ്പോഴാണ് ശരിക്കും സക്സസ് വരുന്നത്. അപ്പൊ എക്സ്പെരിമെന്റിന്റെ എലിമെന്റ് വരുമ്പോൾ ആ സെല്ലിങ്ങിനെ അത് എത്രത്തോളം അഫക്ട് ചെയ്യും എന്നുള്ളത് റൈറ്ററിന്റെ ഒരു ടെൻഷനാണ്, ഡയറക്ടറിന്റെയും ടെൻഷനാണ് നാച്ചുറലി. അപ്പൊ അത് ഇതിന്റെ കൂടെ ഉണ്ടാവാറുണ്ട്.
അപ്പൊ ശരിക്കും ഈ റൈറ്ററും അതേപോലെ ഡയറക്ടറും എത്രമാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സിങ്ക് വേണം ഒരു സിനിമ ഒരു വിജയത്തിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ?
പെർഫെക്റ്റ് സിങ്ക് ആണ് സത്യത്തിൽ ഐഡിയൽ. പെർഫെക്റ്റ് സിങ്ക് ആണ് ചോദിക്കുന്നത്. ഒരു writer എന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും പെർഫെക്റ്റ് സിങ്ക് വരാനാണ് ശ്രമിക്കാറുള്ളത്.
അതെ.
പക്ഷെ എന്നാലും രണ്ട് വിഭിന്നമായ പേഴ്സണാലിറ്റിയും രണ്ട് വിഭിന്ന കഥാ ക്യാരക്ടറും ഔട്ട്ലുക്കും നോളജും ഒക്കെ ഉള്ള ആൾക്കാർ തമ്മിലൊരു ഇത് വരുമ്പോൾ ഡെഫിനറ്റ്ലി അതിനകത്തൊരു നിയർ പെർഫെക്റ്റേ വരാൻ പറ്റൂ.
അതെ.
പെർഫെക്ഷൻ is എന്താണ് എല്യൂസീവ്. അപ്പൊ അതിൽ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് ഡയറക്ടറായിട്ടുള്ള ഇത്. കാരണം നമ്മുടെ വിഷൻ ഡയറക്ടറിന് കൃത്യമായിട്ട് മനസ്സിലാവണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയതെന്നും എവിടെ നിന്നാണ് ഈ എഴുത്ത് വരുന്നതെന്നും ഡയറക്ടർ മനസ്സിലാക്കുമ്പോഴാണ് എക്സിക്യൂഷൻ കറക്റ്റ് ആവുക. അപ്പൊ അതെന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സിനിമയിൽ.
അതെ. ഇപ്പം ചില ടേംസ് മലയാളികൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ഫെമിലിയർ ആകുന്നത് സിനിമയിലൂടെ ആയിരിക്കും. ഇപ്പൊ CBI diary കുറിപ്പ് വന്നത് ശേഷം, അതിന് മുന്നേ ഡമ്മി എന്നൊരു വാക്കൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ എന്നാലും നമ്മൾ ആ ഡമ്മി അങ്ങനെ ഒരു സംഭവം കേൾക്കുന്നപ്പോഴാണ് ഇപ്പൊ മണിച്ചിത്രത്താഴിലാണ് ദ്വന്ദ്വ വ്യക്തിത്വം, അപര വ്യക്തിത്വം എന്നൊക്കെ കേൾക്കുന്നത്.
ഉം. ഉം, ഉം.
അതേപോലെ ഇപ്പം lucifer എന്ന് പറയുന്ന ഒരു സിനിമ വന്നതിന് ശേഷമാണ് ഇല്ലുമിനാറ്റി.
ഉം,
അതിപ്പോ എന്താന്ന് എനിക്ക് വരെ അറിഞ്ഞൂടാ, പക്ഷെ എന്നാലും നമുക്കൊരു രസം ഇല്ലുമിനാറ്റി.
<laughs>
അപ്പൊ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് പാട്ടും ഇല്ലുമിനാറ്റിയാണ്.
അതെ അതെ അതെ.
അപ്പൊ ഈ ഒരു പുതിയ കോൺസെപ്റ്റ് ഇറക്കുക എന്ന് പറയുന്നത്, പണ്ട് ഇപ്പം ഒരു കഥയല്ലേ, ഇപ്പം പുതിയൊരു ഷൂസ് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ അതുവരെ ഷൂസ് ഇടാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു ആംഗിളിൽ നോക്കാം, ഷൂസ് ഇല്ലാത്തൊരു മാർക്കറ്റാണ്, അവിടെ ഒന്നും നടക്കില്ല.
ഉം.
വേറൊരാൾക്ക് ആ ഷൂസ് ഇല്ലാത്ത മാർക്കറ്റ് ആണല്ലോ, നൈസ്, നമുക്കൊന്ന് ഇറക്കി നോക്കാം. അപ്പൊ ചേട്ടൻ എങ്ങനെയാണ് പുതിയ കോൺസെപ്റ്റ് പിച്ച് ചെയ്യുമ്പം എന്തൊക്കെ തോട്ട്സ് ആണ് ചേട്ടന്റെ മനസ്സിൽ പോവാറ്?
ഇല്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണ് എൻ്റെ ഉത്തരം. ഒരു തോട്ട് നമ്മൾ കോൺഷ്യസ് ആയിട്ട് ഈ തോട്ട് ഒരു തോട്ട് ഒരു വേർഡ് ആദ്യം കണ്ടിട്ട് അതിലേക്ക് ഒരു തോട്ടിനെ കൊണ്ടുവരികയല്ല. ഇത് നാച്ചുറലി റീഡിങ്ങിന്റെയും പല സമയങ്ങളിലുള്ള തോട്ട് എക്സ്പെരിമെന്റ്സിന്റെയും ഒക്കെ പ്രോസസ്സാണ് സ്ക്രീൻ പ്ലേ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതുപോലത്തെ കോൺസെപ്റ്റ്സ് നമ്മൾ പണ്ട് വായിച്ചിട്ടുള്ളതും ഒരു അഗാധമായിട്ട് വായിക്കാൻ നോക്കിയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള കോൺസെപ്റ്റ്സ് ആണ്. അപ്പോൾ നാച്ചുറലി നമ്മൾ ചെയ്യുന്ന സിനിമകളിൽ അത് എവിടെയെങ്കിലുമൊക്കെ വരും. അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സിനിമ ചെയ്യേണ്ടി വരും. അല്ലാതെ അതൊരു നമുക്കത് ഇന്ന ഒരു സിനിമ ഒരു ഇല്ലുമിനാറ്റിയെ കുറിച്ചൊരു സിനിമ എടുത്ത് കളയാം എന്ന് വിചാരിക്കുന്നതല്ല. Illuminati happens to be a component of a screenplay that you are writing, അത്രേ ഉള്ളൂ.
അതേപോലെ ഇപ്പം അതില് lucifer ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന സിനിമയാണ് കൂടി ചോദിക്കുകയാണ്. അതില് ലാലേട്ടൻ നമ്മൾ പല രൂപത്തിൽ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പം എന്താ പറയുക, അമാനുഷികത എന്നൊക്കെ പറയുന്ന ഒരു ഹീറോ എന്ന് പറയുന്ന ലെവൽ ഉണ്ടല്ലോ. ഇപ്പം ഉത്സവം നടക്കാത്തൊരു അമ്പലത്തിൽ ഉത്സവം നടത്തുന്ന ഒരു അമാനുഷികത നമ്മൾ കണ്ടിട്ടുണ്ട്. ഡോൺ ആയിട്ട് നമ്മൾ കണ്ടു, കസ്റ്റംസിനെയും പോലീസിനെയൊക്കെ തട്ടിമറിക്കുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഇല്ലുമിനാറ്റി അല്ലെങ്കിൽ അബ്രാം ഖുറേഷി എന്ന് പറയുന്നത് ഒരു ഫാർ അവേ ഒരു തോട്ടാണല്ലോ. അപ്പം ഈ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ ചേട്ടന്റെ ഒരു ഈ വായനയിലൂടെയും അല്ലെങ്കിൽ ആളുകൾ ഇപ്പൊ ചേട്ടൻ ആളുകളിൽ നിന്ന് ഒബ്സർവ് ചെയ്യുന്ന കാര്യങ്ങളിലൂടെയൊക്കെ ഒരു എക്സ്പീരിയൻസിലൂടെയൊക്കെ വന്നതാണോ? ഇങ്ങനെ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇപ്പൊ ഈ ബോക്സ് ഓഫീസിനെ പറ്റി ചിന്തിക്കുന്ന ഒരാളും കൂടി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, അത് എങ്ങനെയാണ് ചേട്ടൻ ഡിസൈഡ് ചെയ്യുന്നത്? ആ ഒരു പോയിന്റ് എവിടെയാണ്?
നാച്ചുറലി ഇപ്പം lucifer എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ ഈ ബഹുരൂപി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ട്. lucifer എന്ന് പറയുന്നത് സാറ്റൻ എന്ന് പറയുന്ന ഇതില് ബഹുരൂപിയാണ്.
അതെ.
The handsomest man in the world is the Satan എന്ന് പറയും, not God. കാരണം അല്യൂറിങ് ആണ്. അപ്പൊ അതിലെ ബഹുരൂപിയാണ്, പല രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ കെൽപ്പുള്ളവനാണ്.
അതെ.
പിന്നെ അതും ഇല്ലുമിനാറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റുമായിട്ടുള്ള ഒരു ലിങ്കും ഉണ്ട്.
അതെ.
അത് എവിടെയൊക്കെയോ വളരെ ഒളിഞ്ഞും തെളിഞ്ഞും ആ ലിങ്ക് ഉണ്ട്. പിന്നെ ചരിത്രം വായിക്കുമ്പോഴൊക്കെ ഇല്ലുമിനാറ്റിയുടെ റെഫറൻസസ് വളരെ ഒളിഞ്ഞും തെളിഞ്ഞും അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഇത് ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്, ആരും പറഞ്ഞിട്ടുമില്ല പൊതുവെ. അതുകൊണ്ടാണ് അതിനെക്കുറിച്ചൊരെണ്ണം ചെയ്യാം എന്ന് വിചാരിക്കുന്നത്.
അപ്പം ഈ lucifer ഇത്രയും ഹിറ്റായി, അപ്പം empuran എഴുതുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രഷർ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
lucifer ഒരു ട്രിലോജി ആയിട്ടാണ് പ്ലാൻ ചെയ്തത്. തുടക്കത്തിൽ കൺസീവ് ചെയ്തതും അങ്ങനെയായിരുന്നു ഞാൻ. അപ്പൊ അത് കാരണം all three parts are in my mind.
Okay.
അപ്പൊ സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള അതിന്റെ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് ആണ് നാച്ചുറൽ ആയിട്ട് വരുന്നത്. ഇനി ഒരു തേർഡ് പാർട്ട് കൂടെ വരും. അപ്പൊ lucifer ഒരു വൻ വിജയമായപ്പോഴാണ് സെക്കൻഡ് പാർട്ട് ആലോചിച്ചത് ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പൊ ഇതും ഒരു സക്സസ്ഫുൾ ആണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ തേർഡ് പാർട്ടും ഉണ്ടാവും.
യെസ്. ഇപ്പം ഒരു സിനിമ, അതിപ്പം എഴുത്തായിക്കോട്ടെ അല്ലെങ്കിൽ ആക്ടിങ് ആയിക്കോട്ടെ, ഇപ്പൊ വിചാരിച്ച അത്രയും ഒരു സക്സസ് ആയില്ല, അല്ലെങ്കിൽ ആളുകൾ ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ചേട്ടനെ ബാധിക്കാറുണ്ടോ, അതോ അടുത്തൊരു വർക്കുമായിട്ട് മുന്നോട്ട് പോവാണോ?
ബാധിക്കില്ല എന്ന് പറഞ്ഞാൽ അതൊരു കള്ളമായി പോകും. ബാധിക്കാറുണ്ട്, പക്ഷെ ബാധിക്കുന്നതിന് ഒരു സ്പേസ് ഒരു ടൈമും കൊടുക്കാറുണ്ട്. അതിനപ്പുറത്തേക്ക് അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിനെയൊക്കെ അഫക്റ്റ് ചെയ്യും, മാനസികാരോഗ്യത്തിനെയും ശാരീരിക ആരോഗ്യത്തിനെയൊക്കെ അഫക്റ്റ് ചെയ്യും.
അതെ.
അപ്പോൾ ഒരു സിനിമയ്ക്ക് മാക്സിമം കൊടുക്കുക, മാക്സിമം അപ്ലൈ ചെയ്യുക, മാക്സിമം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുക, and hope that it becomes a success.
Yeah.
If it does not, naturally സങ്കടം വരും, നാച്ചുറലി നമ്മൾ ഡിപ്രഷൻ വരും. പക്ഷെ ഡിപ്രസ്ഡ് ആവും, ഡിപ്രഷൻ അല്ല ഡിപ്രസ്ഡ് ആവും. പക്ഷെ അതിൽ നിന്നും അടുത്ത ഇതിലോട്ട് പോകണം, അതാണല്ലോ.
Yeah. How do you find this balance? എന്നുവെച്ചാ ഇങ്ങനെ കാമായിട്ട് ഇപ്പം എന്നും ഒന്നും ചേട്ടനെ എഫക്ട് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു നമുക്ക് ചേട്ടന്റെ ഒരു മൊത്തത്തിൽ.
അല്ല ഈ
അപ്പൊ അതെങ്ങനെയാണ് ആ ബാലൻസ് പണ്ട് മുതലേ ചേട്ടന്റെ ഒരു ജീവിതം?
ഇല്ല, അങ്ങനെയല്ല. അതെന്റെ ഇപ്പൊ നമ്മളൊരു പബ്ലിക് സ്പേസിൽ എപ്പോഴും അങ്ങനെ ഒരു ഇതാവും. ഞാൻ അങ്ങനെയാണ്, ഞാനങ്ങനെ. പക്ഷെ എൻ്റെ പേഴ്സണൽ ഇതിൽ അതെല്ലാം ഉള്ളത് കൊണ്ടാണ് റൈറ്റിംഗ് തന്നെ ഉണ്ടാവുന്നത്, ക്രിയേറ്റിവിറ്റി വരെ ഉണ്ടാവുന്നത് നമ്മുടെ ടർമോയിൽസിലൂടെയാണ് ഉണ്ടാവുന്നത്.
യാ. അതെ.
അകത്ത് ഉള്ള ഒരു ഏറ്റവും ഡെപ്ത് ഉള്ള ഓഷ്യനാണല്ലോ പസഫിക് ഓഷ്യൻ. ഏറ്റവും കുറച്ച് തിര ഉണ്ടാക്കുന്ന പസഫിക് ഓഷ്യനാണെന്ന് പറയും.
അതെ. അയ്യോ സത്യം.
അപ്പൊ നമ്മുടെ മനസ്സ് എത്രത്തോളം അങ്ങനെയാണെങ്കിലും നമ്മൾ ശാന്തനാവാനുള്ള ശ്രമം കൂടും അങ്ങനെയുള്ളവർക്ക്. ചിലപ്പോൾ അതായിരിക്കാം.
<laughs> അതേപോലെ ഇപ്പൊ ഒരു സിനിമയുടെ വിജയം നമ്മൾ അളക്കുന്നത് പറഞ്ഞ പോലെ ബോക്സ് ഓഫീസ് ഉണ്ട്, അതേപോലെ ഇപ്പൊ ക്രിട്ടിക്സ് അതിനെപ്പറ്റി സംസാരിക്കുന്നു, അതൊക്കെ ഉണ്ടെങ്കിലും ഏറ്റവും വലിയൊരു വിജയം എന്ന് പറയുന്നത് ഇപ്പം ആളുകൾ അതിലത്തെ ഡയലോഗുകൾ ഇപ്പോ ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കുമ്പോഴൊക്കെയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് സിനിമയ്ക്ക് ശേഷമാണ് പിന്നെ അല്ല എന്ന് പറയുന്ന ഒരു സംഭവം വന്നത്.
അതെ അതെ.
അപ്പൊ എത്രമാത്രം സ്പെഷ്യൽ ആണ് ഇപ്പൊ ചേട്ടന്റെ ഡയലോഗ്സ് ആളുകൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സിനിമ എന്ന് പറയുന്നത് അടുത്ത കാലത്ത്?
ആളുകൾ അത് ഐഡന്റിഫൈ ചെയ്തു എന്നും ആളുകൾ അത് ഏറ്റെടുത്തു എന്നും അറിയുന്നത് ഒരു റൈറ്ററിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ബോക്സ് ഓഫീസിനെ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്ന ഒരു റൈറ്ററാണ് ഞാൻ. അപ്പൊ അങ്ങനെ ആളുകളത് ഡയലോഗ്സ് റിമെമ്പർ ചെയ്യുന്നു, അത് തിരിച്ചു പറയുന്നു. അതൊക്കെ വലിയൊരു ഓണറായിട്ടാണ് ഞാൻ കരുതുന്നത്. അതൊക്കെയാണ് ഇതിന്റെ ഓണേഴ്സ്, അതൊക്കെയാണ് ഇതിന്റെ പെർക്സ് എന്ന് പറയുന്നത്.
അതെ. അപ്പൊ അതേപോലെ പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും ഡയലോഗ് ആളുകൾ ഏറ്റെടുത്തത് സംഭവം ഉണ്ടോ?
ഉണ്ട്, അങ്ങനെ ഉണ്ട്. എനിക്ക് അല്ലാതെ ഇപ്പം ഒരുപാട് ആളുകൾ ഓഫ് റിപ്പീറ്റഡ് അല്ലാതെ പറയുന്ന കാര്യങ്ങൾ ചിലര് അങ്ങനെ ആരും പറയാത്ത ചില മൂമെന്റ്സ്, നമുക്ക് പ്രിയപ്പെട്ട മൂമെന്റ്സ് ചില കാഴ്ചക്കാർ അത് കണ്ടിട്ട് ചില ആളുകൾ അത് പറയാറുണ്ട്. ചില അത് ഭയങ്കര മൂമെന്റ് ആണ്.
അതെ.
കാരണം നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു മൂമെന്റ്, ഭയങ്കര ക്രിയേറ്റീവ് ആപ്ലിക്കേഷൻ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്ന മൂമെന്റ്സ് ചില ആൾക്കാർ റീകോൾ ചെയ്യുമ്പോൾ അത് വലിയൊരു ഓണറായിട്ട് തോന്നുന്നു.
അതെ. ഇപ്പൊ എനിക്ക് തീർപ്പ് കണ്ടതിന് ശേഷം എന്റെ കിളി പോയി എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന്റെ സ്ക്രിപ്റ്റും അതിന്റെ സ്റ്റോറിയൊക്കെ കേട്ടോ. അപ്പം എങ്ങനെയാണ് ആ ഒരു ഐഡിയ മനസ്സിലേക്ക് വന്നതോ അല്ലെങ്കിൽ?
അത് കോവിഡിന്റെ സമയത്ത് ഒരു ജഡ്ജ്മെന്റ്, ഒരു ഭയങ്കര ലാൻഡ്മാർക്ക് ജഡ്ജ്മെന്റ് ഉണ്ടായല്ലോ.
അതെ അതെ.
അപ്പൊ അതിനെ ഒബ്സർവ് ചെയ്യുന്ന ഒരു സിനിമയായിരുന്നു അത്. അപ്പൊ അത് OTT release ചെയ്യാം എന്നുള്ളതായിരുന്നു അതിന്റെ ധാരണ ആദ്യം.
ഓക്കെ.
OTTക്ക് വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്. അപ്പൊ അതൊരു അലഗറി എന്ന് പറയുന്ന സാധനം OTTക്ക് പല നമുക്ക് ബോക്സ് ഓഫീസിന്റെ ഒരു ഇതുമില്ല, ഷാക്കിൾസ് ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പല ഡിഫറെന്റ് ആയിട്ടുള്ള സബ്ജക്ട്സ് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നു.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ ഈ അലഗറി എന്ന് പറയുന്ന സാധനം, രൂപകം എന്ന് പറയും.
ആ.
അതായത് ഒരു കാര്യം, ഒരു കഥയുടെ പിന്നാമ്പുറത്ത് മറ്റൊരു കഥ കൂടി അരങ്ങേറും, അത് ഈ കഥയിലൂടെ അതിനെ റിഫ്ലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റൈലാണത്.
യാ.
ഈ അലഗറി എന്ന് പറയുന്നത്. അപ്പൊ അലഗറി ട്രൈ ചെയ്യാന്നുള്ള നല്ലൊരു സമയമായിരുന്നു അതെന്ന് പറഞ്ഞാണ് അത് ട്രൈ ചെയ്തത്. പക്ഷെ അതിന് കുറച്ച് കാരണങ്ങൾ കാരണം അത് കുറച്ച് ഡിലേ ആയി. ഡിലേ ആയപ്പോൾ ഈ ഇത് ലിഫ്റ്റ് ചെയ്തിട്ട് അത് തിയേറ്റേഴ്സിൽ വന്നു. അത് ഭയങ്കര റിസ്ക് ആണ്. അങ്ങനെയുള്ള സിനിമകൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിന് വേണ്ടി പ്ലാൻ ചെയ്തിട്ട് അത് പിന്നെ തിയേറ്റേഴ്സിൽ വരിക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ അത് നമ്മൾ ഫോഴ്സ് ചെയ്യാത്തൊരു ഇവഞ്ച്വാലിറ്റി ആയിരുന്നു. പക്ഷെ അതർവൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള എൻ്റെ വർക്ക്സിൽ ഒന്നാണ് തീർപ്പ്.
തീർപ്പ്. അതെ, അത് ശരിക്കും ഭയങ്കര അതിന്റെ സ്ക്രിപ്റ്റും അത് പോണ കാണുമ്പോ നമ്മൾ എന്റെ അമ്മേ അത് കണ്ടു കഴിയുമ്പോഴും നമ്മൾ കുറച്ചു നേരം
അതിനൊരു പിൻവായന കൂടെ ആവശ്യമുള്ളൊരു സിനിമയാണ്. അത് കാണുന്നതിന്റെ ഒപ്പം തന്നെ അതിൽ ഓരോരുത്തരും റെപ്രസെന്റ് ചെയ്യുന്ന ഓരോ ഫോഴ്സസിനെയാണ്.
അതെ
അപ്പൊ അതിനൊരു അതിന് മറ്റൊരു വ്യൂയിങ് കൂടെ വേണം. അങ്ങനെ ഒരുപാട് മൾട്ടിപ്പിൾ വ്യൂയിങ്സിൽ റിവീൽ ചെയ്യുന്നൊരു സിനിമയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, പെർഫെക്റ്റ് ആയിട്ടൊരു ഇൻഡിവിജ്വൽ പേഴ്സണൽ വ്യൂയിങ്ങിനുള്ള സിനിമയാണ്, ഒരിക്കലും തിയേറ്റർ വ്യൂയിങ്ങിനുള്ള സിനിമ അല്ലായിരുന്നു.
അതെ അതെ
ഒരു അപകടം സംഭവിച്ച് തിയേറ്ററിൽ ചെന്ന് വീഴുകയും ചെയ്തു.
അതെ. അപ്പം ടെൻഷൻ ഉണ്ടായിരുന്നോ ചേട്ടന്?
തിയേറ്ററിൽ അതാണ് എനിക്ക് എൻ്റെ സിനിമകളിൽ സത്യത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ ഉദ്ദേശിച്ചെഴുതുന്ന ഒരു സിനിമ വേറൊരു പ്ലാറ്റ്ഫോമിൽ വീഴുന്നത് ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. അപ്പൊ അതിലൊരു ഇതുണ്ടായിരുന്നു. കാരണം അത് പ്യൂർലി ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു കൺസേൺ ആണ്.
അതെ
നമ്മൾ ഇവിടെ കാണിക്കാമെന്ന് വെച്ചിട്ട് അത് വന്ന് വീഴുന്ന വേറൊരു പ്ലാറ്റ്ഫോമിലാണ്. അതിന്റെ ഓഡിയൻസും ഡിഫറെന്റ് ആണ്, അതിന്റെ ഒരു മൊത്തം വ്യൂയിങ് ഡൈനാമിക്സും ഡിഫറെന്റ് ആണ് തിയേറ്ററിൽ.
അതെ അതെ
OTT അങ്ങനെയല്ല. OTT എന്ന് പറഞ്ഞാൽ പ്യൂർ അറ്റൻഷൻ കിട്ടും, പേഴ്സണൽ വ്യൂയിങ് പറ്റും. അങ്ങനെ ഒരു പേഴ്സണൽ വ്യൂയിങ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു സിനിമയായിരുന്നു തീർക്കുന്നത്. അതിലൊരു സങ്കടം ഉണ്ടായിരുന്നു, അത് അതിന്റെ റിലീസ് മാറി തിയേറ്റേഴ്സിൽ വന്നതിൽ.
അതെ. ഇപ്പം റൈറ്റിംഗ് എഴുതുന്ന ആൾക്കാരൊക്കെ പറയുന്നതും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരു സംഭവമാണ് ഭയങ്കര ടഫ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത്. അതേപോലെ ഇപ്പം ഒരു ആക്ടിങ് നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ക്രാഫ്റ്റ് മനസ്സിലാക്കുമ്പോഴൊക്കെ അതും ടഫ് ആയിട്ടുള്ള കാര്യം. ഇപ്പൊ ഈ രണ്ട് സംഭവങ്ങളിലും ചേട്ടൻ നന്നായിട്ട് അതിൽ വളരെ സ്ട്രോങ് ആയിട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഇടയ്ക്ക് ഒരു നിശ്ചിത അളവിൽ ഒരു ഇടവേളയിൽ എഴുതാം എന്ന് സ്വയം കൺവിൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അഭിനയിക്കാം എന്ന് സ്വയം കൺവിൻസ്, ആ ഒരു ബാലൻസ് എങ്ങനെയാ കൊണ്ടുപോകുന്നത്?
അങ്ങനെ ഒരു ബാലൻസ് ഇല്ല സത്യത്തിൽ. ഇപ്പൊ ഇതൊക്കെ എങ്ങനെയും പോവാണ്. ഞാൻ എഴുതുന്ന സമയത്ത് നല്ല സമയം എടുക്കും ചിലപ്പോൾ അതിന്റെ തോട്ടിന്. എഴുതാൻ ഇരിക്കുന്ന ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് എഴുതി തീർക്കും. പക്ഷെ അതിന്റെ ഒരു തോട്ട് പ്രോസസ്സും അത് രൂപപ്പെടാനും എടുക്കുന്നൊരു സമയമുണ്ട്. അപ്പൊ ആ സമയത്തിൽ എനിക്ക് വേറൊരു കാര്യവും ചെയ്യാൻ പറ്റില്ല. ആക്ടിങ് വളരെ എന്താ പറയണ്ടേ, ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യേണ്ട വേറൊരു ആർട്ടാണ്. അപ്പൊ അതിലെനിക്ക് കമ്മിറ്റ് ചെയ്യാനും പറ്റില്ല. അങ്ങനെ കുറേ ഓഫേഴ്സ് ഞാൻ വിട്ടിട്ടുണ്ട് ഈ ദിവസങ്ങളിലും ഈ സമയങ്ങളിലൊക്കെ, എഴുതുന്ന സമയങ്ങളിൽ.
അതെയോ?
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗ്യാപ്സ് വരും എന്തായാലും. അപ്പൊ ഇപ്പൊ ആ ഗ്യാപ്സ് കുറയ്ക്കാനാണ് ശ്രമിക്കുന്നത്.
<chuckles> അതേപോലെ തന്നെ ഇപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, ഇപ്പൊ അച്ഛന്റെ കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പൊ ഭരത് എന്നൊരു അവാർഡ് കുറെ ആക്ടേഴ്സിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും മലയാളികൾ ഭരത് ഗോപി എന്ന് വിളിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഒരു പ്രപഞ്ചത്തിന്റെ ഒരു കൈ അവിടെ ഉണ്ട് എന്ന് ചേട്ടന് അതിനെപ്പറ്റി ചേട്ടൻ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നമ്മുടെ ഏരിയയിൽ.
<laughs> ഓക്കെ. അതേപോലെ തന്നെ ഇപ്പം എന്താ പറയണ്ടേ, ചേട്ടൻ ഈ ഹാർഡ് കോർ പൊളിറ്റിക്സ് സിനിമകളും അല്ലെങ്കിൽ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് എഴുതുക, സിനിമകൾ എഴുതി കഴിയുമ്പം എപ്പോഴെങ്കിലും ഒരു ആസ് എ കോമൺ മാൻ നമ്മൾ റോട്ടിൽ കൂടെ പോകുന്നു, അല്ലെങ്കിൽ ഒരു ഡേ ടു ഡേ ലൈഫിൽ ഇതിന്റെ എന്തെങ്കിലും കോൺസിക്വൻസസ് വരുമോ, അങ്ങനെ എപ്പോഴെങ്കിലും ഒരു തോട്ട് പോയിട്ടുണ്ടോ? അതോ അത് പ്യുവർ വേറെ തന്നെ ഒരു സംഭവം മാറ്റി?
അല്ല, ഇന്ത്യയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കുറെ നാളായിട്ട്, ഇപ്പോഴത്തെ അല്ല എക്കാലവും ഇന്ത്യയിൽ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. കാരണം ഒരു സർട്ടൺ എമൗണ്ട് ഓഫ് എൻഡേഞ്ചറിങ് ഉണ്ടാവും.
അതെ.
അത് എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അപ്പൊ അത് ചേട്ടനെ ബാധിക്കാറില്ല? ചേട്ടനത്
ഇല്ല ഇല്ല, അത് ബാധിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ഈ പൊളിറ്റിക്കൽ ഇതും അവരുടെ ത്രെട്ടനിങ്ങും അവർ ഉപയോഗിക്കാം, അതൊക്കെ നമ്മൾ ആലോചിച്ചാൽ എഴുതാൻ പറ്റില്ല.
അതെ.
നമ്മൾ പേന തടയും. അത് എഴുതാനുള്ളത് എഴുതുക എന്നുള്ളത്, ബാക്കിയത് അങ്ങനെ പോവുക എന്നുള്ളത്.
യെസ്. അപ്പൊ ഈ kanakarajyamത്തിലേക്ക് തിരിച്ചു വരുമ്പം ഇതില് ബാക്കിയുള്ള ആക്ടേഴ്സും അല്ലെങ്കിൽ
indrence ചേട്ടനും ഞാനുമാണ് ഇതിലെ മെയിൻ ക്യാരക്ടേഴ്സിനെ ചെയ്യുന്നത്.
മെയിൻ?
പിന്നെ ലിയോണയുണ്ട്, രാജേഷ് ശർമ്മയുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഫിലിമാണ്. ഭയങ്കര എന്താ പറയണ്ടേ, വളരെ ഒരു ഓർഗാനിക്കലി റിട്ടേൺ ആയിട്ടുള്ള സിനിമയാണ്. ഇത് ആദ്യം വായിച്ച് കേട്ട് ചെയ്യാമെന്ന് ഡിസൈഡ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇപ്പം ഞാനിത് അക്സെപ്റ്റ് ചെയ്യുന്നത് ദൃശ്യം 2-ലെ തോമസ് ബാസ്റ്റിൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇത് എനിക്ക് നറേറ്റ് ചെയ്യുന്നത്.
ഓ,
ആ സമയത്താണ് ആ നറേഷൻ.
ഓക്കെ.
ആ നറേഷൻ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്നും ഇതുമായിട്ട് പോൾസ് അപ്പാർട്ടായിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ്. അപ്പൊ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ആക്ടിങ്ങിനോടുള്ളൊരു ഈ ഹൈ, നേരത്തെ പറഞ്ഞ ഹൈ കിട്ടുന്നത് റെഗുലാരിറ്റി ഇല്ലാതെ നമ്മൾ ഈ jumping from character to character, something that is absolutely not you എന്ന് പറയുന്ന സാധനം.
അതെ. ആ. <laughs> അതെ.
അപ്പൊ അത് നന്നായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇതിലെ വേണു എന്ന് പറയുന്നത്. പിന്നെ indrence സേട്ടനുമായിട്ട് എനിക്ക് തോന്നുന്നു 6ാമത്തെ സിനിമയാണ് ഞങ്ങൾ തമ്മിൽ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരാളും കൂടെയാണ്.
അതെ.
ഞാനും indrence സേട്ടനും ബ്രദേഴ്സിനെ പോലെയാണ് ശരിക്കും.
ഉം. <laughs>
അപ്പൊ അത് ഭയങ്കര എൻജോയബിൾ ആണ് indrence സേട്ടൻ്റെ കൂടെ.
അപ്പൊ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് kanakarajyamത്തിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
kanakarajyam ഒരു സ്മോൾ ആൻഡ് ബ്യൂട്ടിഫുൾ ഫിലിമാണ് എന്നാണ് ഞങ്ങളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്.
<laughs>
ഇനിയിപ്പോൾ അത് പ്രേക്ഷകരാണ് കണ്ട് നിശ്ചയിക്കേണ്ടത്. തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്നാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.
Yes. Okay. Thank you so much ചേട്ടാ ഫോർ ജോയിനിങ്.
You're welcome.